കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം നടത്തി. കായംകുളം ടൗൺ ബ്ലോക്ക് സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ കായംകുളം ചിറക്കടവം യൂണിറ്റിന്റെ മുപ്പത്തിരണ്ടാം വാർഷിക സമ്മേളനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വാർഷിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം കായംകുളം ടൗൺ ബ്ലോക്ക് സെക്രട്ടറി പൊടിയൻ കണ്ടല്ലൂർ നിർവഹിച്ചു.
ഏതാണ്ട് പതിനെട്ട് ശതമാനത്തോളം ഡി ആർ ഇപ്പോൾ കുടിശ്ശികയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ് വാസ്തവത്തിൽ ഇത്രയേറെ ദീർഘമായ ഒരു കാലഘട്ടം ഓരോ ആറു മാസം കൂടുമ്പോഴും നൽകേണ്ട ക്ഷാമബത്ത അല്ലെങ്കിൽ ഡി ആർ ഈ മൂന്ന് വർഷക്കാലവും ഒരു ഗഡു പോലും അനുവദിക്കാതെ ഇരുന്നിട്ടുള്ള ഒരു കാലഘട്ടം മുമ്പ് ഒരിക്കലും കേരളത്തിലുണ്ടായിട്ടില്ല. മാത്രമല്ല, ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും ഇത്രയേറെ ദീർഘമായ കാലത്തെ അല്ലെങ്കിൽ ക്ഷാമബത്ത കുടിശ്ശിക കൊടുക്കാനുമില്ല. അതാണ് വസ്തുത. അപ്പം അതുകൊണ്ട് തന്നെ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ആകെ അസ്വ അസ്വസ്ഥരാണവർ. അവരെ നമുക്ക് കുറ്റപ്പെടുത്താനാവില്ല. കാരണം എന്തിനും ഏതിനും പണമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു സാമൂഹ്യ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, കിട്ടാനുള്ളത് സമയബന്ധിതമായി കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകാവുന്ന അസ്വസ്ഥതകൾ ഏതൊരു മനുഷ്യന്റെയും മനസ്സിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഷേധം തന്നെയാണ്. അത് പെൻഷൻകാരുടെ കാര്യത്തിലുണ്ട്. പക്ഷെ ഇതെല്ലാം പറയുമ്പോഴും നമുക്ക് കിട്ടാനുള്ള നമ്മുടെ അവകാശങ്ങൾ കൃത്യമായി കിട്ടാതിരിക്കാൻ എന്തെങ്കിലും കാരണങ്ങൾ കൂടി സംജാതമായിട്ടുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. കാരണം നമ്മൾ കേവലമായ പെൻഷൻകാർ എന്നതിനപ്പുറം ഈ സമൂഹത്തിൽ ജീവിക്കുന്ന സാമൂഹ്യ ജീവി കൂടിയാണ് എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അതാണ് ഏഹ്, നമ്മളൊരു സമൂഹ സമൂഹത്തിൻ്റെ ഭാഗമായി പോകുന്നതാണ്. ഇപ്പൊ പെൻഷൻ സമൂഹത്തിന്റെ ആകെ പറഞ്ഞ ഒരു പതിനൊന്ന് ഏഹ്, ലക്ഷത്തി ഒരു പിന്നെ അയ്യായിരത്തോളമൊക്കെ ആളുകളേ ഉള്ളൂ. പക്ഷെ അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഇരുപത്തൊമ്പത് ലക്ഷത്തിലധികം ജനങ്ങളുണ്ട്, കുടുംബങ്ങളുണ്ട് കേരളത്തിൽ.
യൂണിറ്റ് പ്രസിഡന്റ് കെ ജനാർദ്ദനൻ അധ്യക്ഷനായി. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ബി ഹരിലാൽ അനുസ്മരണം നിർവഹിച്ചു. സെക്രട്ടറി കെ ഹരികുമാർ സ്വാഗതം പറഞ്ഞു. സംഘടനാ റിപ്പോർട്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് മേഴ്സിക്കുട്ടി ജോർജ് അവതരിപ്പിച്ചു. B Jeevan, C Muraleedharan Pillai, K R Muraleedharan, K K Sharafuddin, P S Noushad, A Vikraman Nair, S Lalithamma, M Vatsalakumari, Y Nasaruddin, K R Viswambharan, K Udayan, George Koshy തുടങ്ങിയവർ സംസാരിച്ചു. വാർഷിക റിപ്പോർട്ട് സെക്രട്ടറി കെ ഹരികുമാറും വരവ് ചെലവ് കണക്ക് ട്രഷറർ പി എസ് കൃഷ്ണകുമാറും അവതരിപ്പിച്ചു. C D net news, Kayamkulam.